ഹലോ കൂട്ടുകാരെ, എന്നോട് വിശേഷമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്നത് മത്തായി 21:22 വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിനക്ക് അത് ലഭിക്കും. അപ്പം ഈശോ പറയുന്നത് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നാണ്. എന്തെങ്കിലും കാണിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കും എന്നല്ല പറയുന്നത്, വിശ്വസിക്കണം. അതായത് ഇപ്പം ഞാനൊരു പരീക്ഷ എഴുതി, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ ഒരു പരീക്ഷ എഴുതി. അപ്പം പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു ഒരു ഒരു തോന്നലുണ്ടല്ലേ, ഞാൻ ജയിക്കും, അങ്ങനെ ഒരു എന്താണ് ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ. അപ്പം നമ്മളുടെ മനസ്സിൽ എന്ത് വേണം? ഒരു വിശ്വാസം വേണം. ആ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടായിട്ട് നമ്മൾ എന്ത് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടേ എന്ത് ചെയ്യുള്ളൂ, അത് ഫലിക്കത്തുള്ളൂ. അതിപ്പോൾ എങ്ങനെയായാലും അത് നമ്മളിപ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് മരുന്ന് മേടിച്ച് നമ്മൾ ആ ഡോക്ടറുടെ അടുത്തേ പറഞ്ഞുകൊണ്ട് തന്നെ പോവാണ്, ഓ ഈ ഡോക്ടർ സുഖമില്ല, ഇതിൻ്റെ മരുന്നൊന്നും ഈ രോഗമൊന്നും മാറത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറത്തില്ല. നമ്മളെന്നാ ഒന്ന് വിശ്വസിച്ച് നോക്കി, നല്ലൊരു ഡോക്ടർ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ് ഞാൻ മരുന്ന് മേടിക്കാൻ പോവാ, കഴിച്ചിട്ട് ഉറപ്പായിട്ടും വലിയൊരു ആശ്വാസം ഉണ്ടാവും. അപ്പം അതാണ് വിശ്വാസമാണെന്ത് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ആ വിശ്വാസത്തിൽ വെച്ച് നമ്മൾ വിശ്വസിച്ച് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യും, ഈശോ അത് നടത്തിത്തരും. ഇന്നലെ ഒരു 3 റോസ ചട്ടി നട്ട്. അപ്പം ഞാൻ നട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ശോശിനോട് പറഞ്ഞു, മോളെ ആ റോസ് ചട്ടികളോട് പറ, വെള്ളം ഒഴിച്ചിട്ട് നന്നായി വരും, നന്നായി വരും, നന്നായ രീതിയിൽ വളർന്ന് ഒത്തിരി പൂക്കളിടുമെന്ന് പറയാൻ. അപ്പം ഞാൻ ഇതുവരെ ചെടിയൊക്കെ നട്ടിട്ടുണ്ടോ അതൊക്കെയോടൊക്കെ ഇങ്ങനെ പറയും, നന്നായി വാ, നന്നായി വാ, നന്നായിട്ട് വരും. പക്ഷെ ഉറപ്പായിട്ടും ആ ചെടി നല്ല ഭംഗിയായിട്ട് തഴച്ച് വളരും. അപ്പം അതാണ് നമ്മൾ വിശ്വസിച്ച് എന്ത് കാര്യം ചെയ്താലും ഈശോ പറയുന്നില്ലേ, വിശ്വസിച്ചാൽ മലയോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്നു. അപ്പം അത് വിശ്വാസത്തിൻ്റെ ഒരു ആഴത്തെയാണ് ആ വചനത്തിലൂടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യമാകട്ടെ, നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ നടക്കില്ലെന്ന് തോന്നുന്ന എന്ത് കാര്യമായിക്കോട്ടെ, വിശ്വസിച്ചത് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വചനത്തിലൂടെ എല്ലാവരും പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ ഇപ്പോൾ പോകുന്നു, പിന്നെ കാണാം. ബായ്.